നിലവിലുള്ള വഖഫ് നിയമം അത് ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടി കോൺഗ്രസ് ഗവൺമെൻറ്റുകൾ നൽകിയതാണെന്ന രാഷ്ട്രീയ ആരോപണം അത് തികച്ചും തെറ്റാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഈ നിയമം എല്ലാ മതവിഭാഗങ്ങൾക്കും അവരുടെ മതധർമ്മ സ്ഥാപനങ്ങൾ നിയന്ത്രിക്കുന്നതിനും നടത്തിക്കൊണ്ട് പോകുന്നതിനും നിയമങ്ങൾ നിലവിലുണ്ട്. ഹിന്ദു കമ്മ്യൂണിറ്റിക്കുണ്ട്, സിഖ് കമ്മ്യൂണിറ്റിക്കുണ്ട്, മുസ്ലിങ്ങൾക്കുണ്ട്. ഇവർക്കൊക്കെ ബോർഡുകളുണ്ട്, വഖഫ് ബോർഡ്, ദേവസ്വം ബോർഡ്, ഇതെല്ലാം ഗുരുദ്വാര പ്രബന്ധ കമ്മിറ്റി, ഇതെല്ലാം ഉണ്ട്. ക്രൈസ്തവ സമുദായം മാത്രം അത്തരം ഗവൺമെൻറ് നിയന്ത്രണങ്ങൾക്ക് വിധേയമായ ഒരു സംവിധാനത്തോട് അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് എന്തോ അങ്ങനെ ഒരു നിയമം ഉണ്ടായിട്ടില്ല. ഇത് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് അന്ന് മുതലുള്ളതാണ്. വഖഫിനെ സംബന്ധിച്ചിടത്തോളം ഈ മതം തുടങ്ങുന്ന കാലം മുതൽ, അറേബ്യയിൽ മുഹമ്മദ് നബി ജനിച്ച് മതം പ്രചരണം തുടങ്ങുന്ന കാലം മുതൽ തന്നെ ആ കാലഘട്ടത്തിൽ തന്നെ ഇന്ത്യയിലേക്ക് മതം കടന്നു വന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ അന്ന് വന്ന ആളുകൾ ഇവിടെ പള്ളി സ്ഥാപിച്ചിട്ടുണ്ട്, വഖഫ് ഉണ്ട്, പള്ളിയുണ്ട്. 1000-ലേറെ വർഷം പഴക്കമുള്ള വഖഫ് സ്ഥാപനങ്ങൾ, പള്ളിയും മറ്റു സ്ഥാപനങ്ങളും കേരളത്തിൽ പോലുമുണ്ട്. അപ്പോൾ ഇത് അതിനുശേഷം മുഗളന്മാരടക്കമുള്ള മുസ്ലിം രാജാക്കന്മാർ ഉണ്ടായി. അവർ നേരിട്ട് ഇവ നിയന്ത്രിക്കുന്ന ഘട്ടങ്ങളായിരുന്നു. അതിനുശേഷം ബ്രിട്ടീഷുകാർ വന്ന് 1913 മുസൽമാൻ നിയമവും പിന്നീട് അത് പരിഷ്കരിക്കപ്പെട്ട് നടന്നു പോന്നു. ഇത് പിന്നീട് 1954 ഇന്ത്യയിൽ ആദ്യമായി വഖഫ് നിയമം എന്ന പേരിൽ ക്രോഡീകരിച്ച് പിന്തുടർച്ച, ക്രോഡീകരണം എന്നേ ഉള്ളൂ, പുതിയ ഒന്നല്ല.
അതായത് പഴയ നിയമങ്ങളിൽ വീണ്ടും ഒരു ക്രോഡീകരണം, പിന്തുടർച്ച
ഇത് തന്നെയാണ് ഹിന്ദു എൻഡോമെൻ്റ് ആക്ടും അതുപോലെ സിഖ് നിയമവും ഗുരുദ്വാര ആക്ടുമൊക്കെ ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ളതാണ്.
നിയമം,
അതെല്ലാം പരിഷ്കരിച്ച് കൊണ്ടുവന്നതാണ് ഇതെല്ലാം. അങ്ങനെ 54 ഈ നിയമം കൊണ്ടുവന്നു. പക്ഷേ അതിന് വേണ്ടത്ര ശക്തിയോ ബലമോ ഇല്ലാത്തൊരു നിയമമായിരുന്നു. അതിന് സമഗ്രമായൊരു മാറ്റമെന്ന് പറയുന്നത് 995 റീപ്ലേസ് ചെയ്യുകയാണ് ചെയ്തത് വേറൊരു വഖഫ് നിയമം.
വേറൊരു നിയമം കൊണ്ട്.
അതിലൂടെ വഖഫ് ബോർഡുകളെ ശക്തിപ്പെടുത്തുകയും വഖഫ് ട്രൈബ്യൂണലിന് രൂപം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നു. പിന്നീട് 2013 ആണ് സമഗ്രമായൊരു ഭേദഗതി ഉണ്ടാകുന്നത്. അതും 2008 റഹ്മാൻ ഖാൻ്റെ നേതൃത്വത്തിലൊരു JPC committee India മുഴുവൻ സഞ്ചരിച്ച് തെളിവെടുപ്പുകൾ നടത്തി സമർപ്പിച്ച റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്. അവിടെ വഖഫുകൾ അന്യാധീനപ്പെടുന്നത് തുടരുന്നത് കൊണ്ട് അത് തിരിച്ചു പിടിക്കാനുള്ള ശക്തമായ ഭേദഗതികളാണ് അതിൽ പ്രധാനമായും ഉണ്ടായത്. ഇതെല്ലാം ജനാധിപത്യപരമായി ഇന്ത്യയുടെ പാർലമെൻറ്റ് പാസ്സാക്കിയതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, അന്ന് 95 ഇന്ത്യ ഭരിക്കുന്ന നരസിംഹറാവുവാണ്. അന്ന് ഒരു വർഗീയ ചേരിതിരിവിൽ പരീക്ഷണം നടക്കുന്നൊരു കാലഘട്ടമാണ്.
അതെ അതെ, മറ്റേ ബാബറി മസ്ജിദുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങൾ.
അതെ, പൊളിച്ചു, ആ വിവാദങ്ങളൊക്കെ നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ ബില്ല് വരുന്നത്. സ്വാഭാവികമായും ഭൂരിപക്ഷ സമുദായത്തെ ദ്രോഹിക്കുന്ന അല്ലെങ്കിൽ അവരെ എന്തെങ്കിലും പിടിച്ചെടുക്കുന്ന എന്തെങ്കിലും അടങ്ങിയ ഒരു ബില്ലായിരുന്നു എങ്കിൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ അതിൻ്റെ അലയൊലി ഉണ്ടാകുമായിരുന്നു. 95 പാർലമെൻറ്റിൽ അവിടെ നരസിംഹറാവുവിൻ്റെ കോൺഗ്രസിന് സ്വന്തമായി ഭൂരിപക്ഷം പോലും ഉണ്ടായിരുന്നില്ല.
252 സീറ്റാണ് ഉണ്ടായത്. അപ്പുറത്ത് BJPക്ക് 121 സീറ്റുണ്ട്. അതും അദ്വാനിയും വാജ്പേയിയും അടക്കമുള്ള നേതാക്കൾ നയിക്കുന്ന BJP. പക്ഷേ അവരെല്ലാം സഹകരിച്ചാണ് ആ നിയമം പാസ്സായത്. പിന്നീട് ഈ പറഞ്ഞ JPC 2008 ഉണ്ടാകുമ്പോൾ അതിൽ 2 രാജ്യസഭാ അംഗങ്ങളും പ്രഹ്ലാദ് ജോഷി ഉൾപ്പെടെ 4 ലോക്സഭാ അംഗങ്ങളും, അങ്ങനെ 6 പേർ ഈ കമ്മിറ്റിയിലുണ്ട്, JPC.
JPCയിലുണ്ട്.
അവർ നടന്നുണ്ടാക്കിയ ഒരു റിപ്പോർട്ടാണിത്.
അവരെ ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചതിന് ശേഷം തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഇത് റിപ്പോർട്ടാണ്. അവിടെ ഒന്നും ഇവരാരും വിയോജിപ്പൊന്നുമില്ലാതെ ഐക്യകണ്ഠേന കൊടുത്തൊരു റിപ്പോർട്ട്. അത് ഇന്ത്യൻ പാർലമെൻറ്റ് 2013 ഈ ഭേദഗതി പാസ്സാക്കുമ്പോൾ മൻമോഹൻ സിംഗാണ് ഇന്ത്യ ഭരിക്കുന്നത്. മൻമോഹൻ സിംഗ് 13-ൽ ഭരിക്കുമ്പോൾ ഇവിടെ കോൺഗ്രസിന് UPAക്കോ ഭൂരിപക്ഷമില്ല. 262 സീറ്റാണ് UPAക്കുള്ളത്. മൂന്നാം മുന്നണിയായി മത്സരിച്ച LDF പുറത്തു നിന്ന് പിന്താങ്ങിയാണ് ആ സർക്കാർ നിലനിൽക്കുന്നത്. ആ പാർലമെൻറ്റിലും ഈ LK അദ്വാനിയും വാജ്പേയിയും മുരളി മനോഹർ ജോഷിയും എന്തിന് അല്പം തീവ്ര സ്വഭാവമുണ്ടെന്ന് നമ്മൾ കരുതുന്ന യോഗി ആദിത്യനാഥും ഉമാഭാരതിയും അടക്കമുള്ളവർ അംഗങ്ങളായ പാർലമെൻറ്റാണ് ഈ നിയമം പാസ്സാക്കുന്നത്. ഈ 2013 എന്ന് പറഞ്ഞാൽ ഏതാണ്ട് എത്ര വർഷം, ഈ 10 വർഷത്തിനപ്പുറം, അതായത് ഒരു 20-25 വയസ്സുള്ളവർക്ക് നന്നായി ഓർക്കാൻ കഴിയുന്ന കാലഘട്ടം.
10 വർഷത്തിന്
നമ്മളുടെ ഓർമ്മയിൽ ഇന്ന് നടക്കുന്ന പോലെ വിവാദങ്ങളോ ചർച്ചകളോ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇത്തരമൊരു സമീപനമല്ല ഉണ്ടായത്. ഇത് മറ്റു മതങ്ങൾക്ക് അവരുടെ മതസ്ഥാപനങ്ങൾ നടത്താനുള്ള നിയമങ്ങൾ പോലെ മുസ്ലിങ്ങളുടെ സ്ഥാപനങ്ങൾ നടത്താനുള്ള നിയമം എന്ന നിലയിൽ വാജ്പേയിക്കും അദ്വാനിക്കും ഇത് കാണാൻ കഴിഞ്ഞു. പക്ഷേ ഇന്നത്തെ മോഡിയുടെയും അമിത്ഷായുടെയും രാഷ്ട്രീയം എന്ന് പറയുന്നത്, BJP രാഷ്ട്രീയം എന്ന് പറയുന്നത് ചെറിയൊരു വിഷയമായാൽ പോലും അത് ഭിന്നിപ്പിൻ്റെ പശ്ചാത്തലത്തിലേക്ക് കൊണ്ടുവന്ന് വളർത്തിക്കൊണ്ടുവന്ന് ഒരു സമുദായത്തെ പ്രതിക്കൂട്ടിൽ നിർത്തി ചർച്ച ചെയ്ത് ഭൂരിപക്ഷ സമുദായത്തിൻ്റെ വോട്ടുകൾ നേടിയെടുക്കുന്ന ഒരു രാഷ്ട്രീയം, അതാണ് ഈ ബില്ലിന് പിന്നിലുള്ളത് എന്നാണ് ഇതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയം ഞാൻ മനസ്സിലാക്കുന്നത്.
വിഭാഗീയത വളർത്തുക എന്നുള്ളത്.